നമസ്കാരം. ഇന്ന് ചക്കച്ചുളയും കൊണ്ട് ഇങ്ങനത്തെ ഒരു റെസിപ്പി ഉണ്ടാക്കാം. അധികം പഴുക്കാത്ത ചുള വേണം. അതിനുവേണ്ടി 7-8 ചുള എടുത്തിട്ടുണ്ട്. ചക്കക്കുരും പൊണ്ടിയെല്ലാം എടുത്ത് കളഞ്ഞതാണ്. ഇനി ഒരു കടായിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഇനി അടപ്പ് വെക്കാം കുറച്ച് നേരത്തിന്. ഇപ്പം കുറച്ച് നേരമായി. അടപ്പ് തുറന്ന് വെള്ളമെല്ലാം വറ്റി തുടങ്ങി. കുറച്ച് കരിവേപ്പിലയും ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് വരും. ഒന്ന് മിക്സ് ചെയ്ത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.